ഫൈസലെ, എൻ്റെ വിചിന്തനം രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി ലക്കത്തിലെ ഒരു ലേഖനം എടുത്തു വെച്ച് താങ്കളൊരു വെല്ലുവിളി നടത്തിയതായി കേട്ടു. ഏ അത് വീണ്ടും മുജാഹിദീങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ? തയ്യാറാണ്.
അൽഹംദുലില്ലാ, നമ്മുടെ അബ്ദുൽ ഖാദർ കരുവമ്പൊയിൽ രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരിയിൽ എഴുതിയ ലേഖനം വീണ്ടും പുനഃപ്രസിദ്ധീകരിക്കാം, മുജാഹിദുകൾ അത് വീണ്ടും പുനഃപ്രസിദ്ധീകരിക്കും എന്ന് തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഥവാ അന്ന് എഴുതിയ ആ ലേഖനത്തിൽ യാതൊരു അപാകതയും ഇല്ല, അത് വീണ്ടും പുനഃപ്രസിദ്ധീകരിക്കുന്നതിൽ മുജാഹിദുകൾക്ക് മടിയില്ല, അത് ആ ആദർശം തിരുത്തേണ്ടതല്ല, അത് വീണ്ടും പുനഃപ്രസിദ്ധീകരിക്കാം എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പൂതി, മനസ്സിലെ താല്പര്യം അദ്ദേഹം ഇവിടെ പ്രകടിപ്പിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇനി അത് പുലർന്നു കാണുമോ ഇല്ലേ, എപ്പോൾ അത് പുനഃപ്രസിദ്ധീകരിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. സത്യത്തിൽ അബ്ദുൽ ഖാദർ കരുവമ്പൊയിൽ സാറിന്റെ മനസ്സിലുള്ളൊരാഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചു, സത്യസന്ധമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം അവിടെ പ്രകടിപ്പിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിലേറെ നമുക്കൊക്കെ സന്തോഷമുണ്ട്. നിങ്ങൾ ആ ആദർശത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്ന് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം. എന്നാൽ ഇത് സംഭവിക്കുമോ ഇല്ലേ? നിങ്ങൾ ഈ വിചിന്തനം എടുത്തിട്ട് മുജാഹിദ് സെന്ററിലേക്ക് പോകുമ്പോൾ രണ്ടായിരത്തി ഏഴില് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരല്ല ഇപ്പൊ അവിടെ ഉള്ളത്. അവിടെ ഹുസൈൻ മടവൂരിന്റെ നിയന്ത്രണത്തിലും കൺട്രോളിലും ഉള്ള വിചിന്തനമാണിപ്പോ. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ രണ്ടായിരത്തി ഏഴിലെ ലേഖനം എടുത്തിട്ട് മുജാഹിദ് സെന്ററിലേക്ക് ഇതൊന്ന് പുനഃപ്രസിദ്ധീകരിക്കണം എന്നാവശ്യപ്പെട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ രണ്ടു പേരെ നിങ്ങൾ കൂട്ടുന്നത് നല്ലതാണ്. കാരണം ആ ലേഖനം രണ്ടായിരത്തി ഏഴിലെ പിന്നെ നിങ്ങളുടെ ആ ലേഖനം അത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുമ്പോൾ, അതല്ലെങ്കിൽ പുറംകാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കുമ്പോൾ, അത് കണ്ട് തലകറങ്ങി വീഴുമ്പോൾ ഒന്ന് കൈ താങ്ങാൻ അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ രണ്ടുപേരും നിങ്ങളെ കൂടെ ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. നമുക്ക് ഓർമ്മയില്ലേ നമ്മുടെ സലാം സുല്ലമി പറഞ്ഞ കാര്യങ്ങൾ? അദ്ദേഹം പറയാണ്, ചെറിയ മുണ്ടത്തിന്റെ ആളുകളാണ് ശബാബിലുള്ളത്, അവർക്ക് എൻ്റെ ലേഖനത്തിനോടൊന്നും താല്പര്യമില്ല, അവർക്കൊക്കെ ഇങ്ങനത്തെ കുറെ കാര്യങ്ങളോടാണ് താല്പര്യം, അവർക്കൊന്നും എൻ്റെ ലേഖനത്തിനോട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് പരിഭവപ്പെട്ടതുപോലത്തെ ഒരവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഏതായിരുന്നാലും ഹുസൈൻ മടവൂരിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ സിഫാത്തുകളെ വ്യാഖ്യാനിക്കണം എന്ന് പറയുന്ന ഒരു ലേഖനം ഒരു പേജിലും വ്യാഖ്യാനിക്കാൻ പാടില്ല എന്ന് പറയുന്ന ലേഖനം മറുപേജിലും കൊടുത്ത് പരിചയമുള്ള ശബാബ് കൊണ്ടു നടന്ന ഒരാൾക്ക് വിചിന്തനത്തിൽ ഇനിയിപ്പം രണ്ടും ഒരുമിച്ച് കൊടുക്കാൻ പറഞ്ഞാലും കൊടുക്കുന്ന വിഷയത്തിലും വേനമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഉണ്ടാവില്ല. കാരണം ഹുസൈൻ മടവൂരല്ലേ അവിടെ നിയന്ത്രിക്കുന്നത്. എന്തായിരുന്നാലും ശരി, നിങ്ങളത് പ്രസിദ്ധീകരിക്കൂ, ഇൻഷാ അല്ലാ നമുക്കത് കാണാം. അതിനുശേഷം നമുക്ക് നമുക്കതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം. എന്നാൽ ഇനി നിങ്ങൾ ഉസിരിച്ച് ഫൈസൽ മൗലവി വെല്ലുവിളിക്കുന്നുണ്ട്, അത് ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ഒരു ക്ലിപ്പിൽ നമുക്ക് വിശദീകരിക്കാം.